ഹര ഹര മഹാദേവ. എല്ലാവർക്കും Parthasaradhiyatiലേക്ക് സ്വാഗതം. സാക്ഷാൽ ശ്രീ പരമേശ്വരനെ ഈ മന്ത്രങ്ങളാൽ ഇങ്ങനെ ജപിച്ചു നോക്കൂ. ക്ഷിപ്രകോപിയായ ശ്രീ പരമേശ്വരൻ ക്ഷിപ്രപ്രസാദി കൂടിയാണ്. പരമശിവനെ വിധിപ്രകാരം ഭജിച്ചാൽ അനുഗ്രഹങ്ങൾ വാരിക്കോരിച്ചൊരിയും ഭഗവാൻ. നിത്യവും ഈ മന്ത്രങ്ങളാൽ ഭഗവാനെ ഭജിക്കാവുന്നതാണ്. പരമശിവന്റെ പ്രീതി നേടിയാൽ സകല ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടി സർവ ഐശ്വര്യങ്ങളും പ്രധാനമാകുമെന്നാണ് വിശ്വാസം. ക്ഷിപ്രകോപിയായ ശ്രീ പരമേശ്വരൻ ക്ഷിപ്രപ്രസാദി കൂടിയാണ്. നിത്യവും ശിവാഷ്ടോത്തര ശതനാമാവലി ജപിച്ചാൽ അഷ്ട ഐശ്വര്യവും അഭീഷ്ടസിദ്ധിയും ഗ്രഹദോഷമുക്തിയും രോഗദുരിതമോചനവും പാപമോചനവും ആഗ്രഹസാഫല്യവും ദീർഘായുസ്സും മംഗല്യഭാഗ്യവും ദാമ്പത്യ സൗഖ്യവും ഭഗവാൻ നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നു. അതേപോലെ ശിവപ്രീതിക്കും ക്ഷിപ്രഫലസിദ്ധിക്കുമായി നിത്യവും അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി ഭസ്മം ധരിച്ച് നിത്യവും രാവിലെയും വൈകിട്ടും ഈ മന്ത്രം ജപിക്കാവുന്നതുമാണ്. അതിന് സാധിക്കാത്തവർക്ക് പ്രദോഷം, ശിവരാത്രി, തിങ്കളാഴ്ച, തിരുവാതിര അങ്ങനെ തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പൂജാമുറിയിലോ അഷ്ടോത്തരം ജപിക്കാം. പ്രത്യേക ഫലസിദ്ധിക്കായി 21, 41, 108 ദിവസം ശിവാഷ്ടോത്തര ശതനാമാവലി തുടർച്ചയായി ജപിക്കാവുന്നതാണ്. അതേപോലെ മന്ത്രങ്ങൾ എവിടെയിരുന്ന് ജപിക്കാം? ശരിക്കും എല്ലായിടത്തും ഇരുന്ന് ജപിക്കാവുന്നതല്ല എല്ലാ മന്ത്രങ്ങളും. അപ്പോൾ മന്ത്രങ്ങൾ എവിടെയിരുന്നാണ് ജപിക്കേണ്ടത്? മന്ത്രങ്ങൾ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കാം. എന്നാൽ ചില മന്ത്രങ്ങൾക്ക് സമയവും കാലവും സ്ഥലവും എല്ലാം നോക്കണം. ക്ഷേത്രങ്ങൾ, ആശ്രമങ്ങൾ, പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന ശുദ്ധമായ സ്ഥലങ്ങൾ, ശുദ്ധമായ നദീ തീരങ്ങളും പ്രകൃതി ഇടങ്ങളും ഒക്കെ മന്ത്രം ജപിക്കുവാൻ പറ്റിയ ഇടങ്ങൾ തന്നെയാണ്. പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് മന്ത്രങ്ങൾ ജപിക്കുവാൻ ഉത്തമമായ സ്ഥലങ്ങൾ ക്ഷേത്രങ്ങളും പൂജാമുറികളും തന്നെയാണ്. എങ്ങനെയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെയാണെങ്കിലും വൈകുന്നേരമാണെങ്കിലും മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ദേഹശുദ്ധി വരുത്തി വൃത്തിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് മന്ത്രസാധന നടത്തുക. സാധാരണ ശുഭ്രവസ്ത്രം ധരിക്കുന്നതാണ് മന്ത്രജപത്തിനും ഉത്തമമായി കണക്കാക്കുന്നത്. അതേപോലെ ഒരിക്കലും മന്ത്രങ്ങൾ വെറും നിലത്തിരുന്ന് ജപിക്കാൻ പാടില്ല. അങ്ങനെയാണ് ആചാര്യമതം. ആവണിപ്പലക ഉണ്ടെങ്കിൽ ആ പലകയിലോ അല്ലെങ്കിൽ പായയിലോ അതുമല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു തുണി വിരിച്ചോ ഇരുന്ന് നമ്മൾക്ക് ജപിക്കാം. നിലവിളക്ക് കത്തിച്ചു വെച്ച് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.